മനുഷ്യൻ എത്ര നിസ്സാരനാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലകളിലൊക്കെ നമ്മൾ എത്ര മികവ് പുലർത്തുന്നുണ്ട് എന്ന് പറഞ്ഞാലും ഒരു പരിധിക്കപ്പുറം മനുഷ്യന് പോകാൻ കഴിയണില്ല. എന്നാലും നമ്മളൊക്കെ അഹങ്കരിച്ചിങ്ങനെ നടക്കുകയാണ്. എന്തിനാ നമ്മൾ അഹങ്കരിക്കുന്നത്? എന്താണ് നമ്മുടെ കയ്യിലുള്ളത്? നമ്മൾ കാണുന്ന ചില ദുരന്തങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ ചില പരീക്ഷണങ്ങൾ ഇട്ട് തന്നുകൊണ്ട് പടച്ചറബ് നമ്മെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഇത്തരം പരീക്ഷണങ്ങളെ കുറിച്ച് പറയുന്ന ആയത്തുകൾക്ക് ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീർ എഴുതിയിട്ടുണ്ട്. അതിൽ കാണാം, ഒരു കുട്ടി, ആ കുട്ടിയെ പിതാവ് ഇങ്ങനെ ഒരു ശസ്ത്രക്രിയക്ക് വിധേയനാക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. കുട്ടിക്കെന്തോ മാരക രോഗമുണ്ട്, സർജറി ചെയ്താലേ രോഗം മാറുള്ളൂ. അപ്പൊ ആ കുഞ്ഞിൻ്റെ കൈയും പിടിച്ച് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടാകുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ബാപ്പ എന്തൊരു ക്രൂരനാ, എന്നെ ഇതാ കീറി മുറിക്കാൻ വേണ്ടി കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക. പക്ഷെ യഥാർത്ഥത്തിൽ എൻ്റെ കുഞ്ഞിൻ്റെ നന്മയ്ക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം നന്നാകാൻ വേണ്ടി, ഒരു പുനർജന്മം എന്നോണം എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം റെഡിയാകാൻ വേണ്ടിയിട്ടാണ് ആ പിതാവ് കഷ്ടപ്പെടുന്നത് എന്ന് ആ കുട്ടി അറിയുന്നില്ല. ഇതുപോലെയാണ് അള്ളാഹുവിൻ്റെ ചില പരീക്ഷണങ്ങളെന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. ചില പ്രതിഭാസങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ ക്രൂരമായി തോന്നിയേക്കാം. നമ്മൾ തന്നെ ചിന്തിച്ചു പോകും, എന്തൊരു ക്രൂരമായ പരീക്ഷണം, എത്ര വലിയ ഭീകരത താണ്ഡവമാടുന്ന നിമിഷങ്ങൾ. അങ്ങനെ ചിന്തിച്ചു പോകുന്നൊരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു റബ്ബുൽ ആലമീന്റെ ചില ക്രമീകരണങ്ങളാണ് അവിടെ നടക്കുന്നത്. അള്ളാഹു എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്, ചില ക്രമീകരണങ്ങൾ അവരെ സ്ഫുടം ചെയ്തെടുക്കാൻ, മുഅ്മിൻ ആരാണെന്ന് സ്വയമേവ മനസ്സിലാക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീന്റെ ചില പരീക്ഷണങ്ങളാണ് അതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ധാര പഠിപ്പിച്ചിരണേ, ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ടതാരാ? അത്യുന്നതനായ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യൻ മുഹമ്മദ് മുസ്തഫ. മനുഷ്യനെന്ന് പറയാൻ പറ്റുന്ന എല്ലാ മനുഷ്യത്വ ഗുണങ്ങളും മേളിച്ചിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫയിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വല്ല പരീക്ഷണങ്ങളും നേരിടുമ്പോൾ, നിങ്ങൾക്ക് വല്ല പരീക്ഷണങ്ങളും നേരിടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ ഓർക്കണേ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. സ്വന്തം കുഞ്ഞുങ്ങളെ കബറടക്കം ചെയ്തൊരു പിതാവാണ് പരിശുദ്ധ റസൂലുള്ളാഹ്. സ്വന്തം കുഞ്ഞുമക്കളെ കബറടക്കം ചെയ്തിട്ടുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹ്. സയ്യിദുനാ നബി തങ്ങൾ പറയുന്നുണ്ട്, ഞാനും ബിലാലും കൂടെ മുപ്പത് ദിവസം കുറച്ച് കാരക്ക മാത്രം ബിലാലിന്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹ്. ശിഅബു അബി ത്വാലിബ്, അബൂ ത്വാലിബിന്റെ മലഞ്ചെരിവിൽ ഉപരോധമുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. അന്ന് സ്വഹാബത്തിന്റെ കൂടെ പുണ്യനബി പച്ചിലകൾ മാത്രം ഭക്ഷിച്ചിട്ടുണ്ട്, പച്ചിലകൾ മാത്രം മാസങ്ങളോളം. ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് കാണാം, സ്വഹാബത്ത് അവരുടെ മലവിസർജനം നടത്തുമ്പോൾ ആടുകൾ കാഷ്ടിക്കുന്നത് പോലെയായിരുന്നു. പച്ചില മാത്രം ദിവസങ്ങളോളം കഴിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിരന്തരം നിരന്തരം ഇങ്ങനെ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലത് നമുക്ക് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറത്തായേക്കാം. ചിലതൊക്കെ നമ്മളങ്ങനെ കാണുകയാണല്ലേ. വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഒരിക്കലും നമുക്ക് വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റാത്തത്ര ഭീകരമായിരുന്നു അവിടുത്തെ അവസ്ഥയൊക്കെ. ഇപ്പോഴും തങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ തങ്ങളുടെ കുടുംബാദികൾ എവിടെയെങ്കിലുമൊക്കെ ജീവനോടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ജീവിച്ചിരിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. മണ്ണിനടിയിൽ ഇനി എത്ര പേരുണ്ടാകും, ആരുണ്ടാവില്ല എന്ന് പറയാൻ ഒരു ഒരു ശാസ്ത്രത്തിനും പറ്റുന്നില്ല, ഒരു സയൻസിനും ഡിഫൈൻ ചെയ്യാൻ പറ്റണില്ല. ഇനി എത്ര പേർ മണ്ണിനടിയിലുണ്ടാകും, എത്ര പേരെ കണ്ടുപിടിക്കാനുണ്ട്. ഉമ്മയില്ലാത്ത കുട്ടികൾ, മക്കളില്ലാത്ത മാതാക്കൾ, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവർ, അവരിങ്ങനെ നെഞ്ചത്തടിച്ച് നിലവിളിക്കുമ്പോൾ കണ്ടു നിൽക്കാനല്ലാതെ നമുക്കെന്താ പറ്റുക? അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പ്രിയ സഹോദരങ്ങൾക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അള്ളാഹ് ഉണ്ടോ എന്ന് ചിന്തിക്കാനല്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പുണ്യനബിയുടെ അധ്യാപനമുണ്ട്, സ്വഹാബ, ഇത്തരം സന്ദർഭങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ നിങ്ങൾ പറയേണ്ടത് എന്താണെന്നറിയോ? ഫഖൂലു ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. നിങ്ങൾ ഹസ്ബുനല്ലാഹ് എന്ന് പറയണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്തുകൊണ്ടായിരിക്കും പുണ്യനബി അങ്ങനെ പറഞ്ഞത്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറയാ, ഇത്തരം പ്രതിസന്ധികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരും, ഒരുപാട് പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ആ സമയത്ത് ദൈവമുണ്ടോ, എന്തുകൊണ്ടാ പടച്ചോൻ എന്നോട് ഇങ്ങനെ ചെയ്യണേ എന്നൊന്നും ചോദിക്കാനല്ല, ഹസ്ബുനല്ലാ, എനിക്കെൻ്റെ റബ്ബ് മതി എന്ന് പറയുന്ന ആ ഒരു നിശ്ചയ ദാർഢ്യത്തിലേക്ക് നിങ്ങൾ എത്തുകയാണ് വേണ്ടത് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ യുക്തിവാദികളൊക്കെ ഈ വയനാട് ദുരന്തം എടുത്തിട്ട് ഇങ്ങനെ ട്രോളുകയാണ്. നമ്മുടെ ചില കുട്ടികളിങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട്, എന്താല്ലേ പടച്ചോൻ ഇങ്ങനെ കാണിക്കണേ? ആ ഒരു ചിന്ത ഇല്ലാതാക്കൽ കൂടെയാണ് ഇത്തരം പ്രകൃതി ദുരങ്ക ദുരന്തങ്ങളുടെ ബാക്കിപത്രമായി വരുന്നതെന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കിത് പരീക്ഷണമായി തരുന്നത് എങ്ങനെയാ? ഇതൊക്കെ കാണുമ്പോൾ നാഥനായ റബ്ബിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. നമ്മളും ചിന്തിക്കുന്നുണ്ടോ അള്ളാഹു എത്ര ക്രൂരനാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ്. യുക്തിവാദികൾ, യുക്തിവാദി എന്നൊന്നും പറയാൻ പറ്റൂല, നിരീശ്വരവാദികൾ. ഒരു യുക്തിയുമില്ലാത്ത തരത്തിലുള്ള വിശ്വാസമാണ് അവർക്കുള്ളത്. യുക്തിരാഹിത്യമാണ് അവരുടെ വിശ്വാസങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. നിരീശ്വരവാദി വിശ്വസിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടേത്. നബിയെ പറഞ്ഞു കൊടുക്കണം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഏകനാണെന്ന് പറഞ്ഞു കൊടുക്കണം നബിയെ. അല്ലാഹു സമദ്, അല്ലാഹു നിരാശ്രയനാണ്. അള്ളാഹ്ക്ക് ഇപ്പൊ നമ്മുടെ ദുആയോ നമ്മുടെ ഇബാദത്തോ നമ്മൾ ഉണ്ടാകണം തന്നെ നിർബന്ധമുണ്ടോ പടച്ചോന്റെ അസ്തിത്വത്തിന്? ഇല്ലല്ലോ. അള്ളാഹു സമദാണ്, നിരാശ്രയനാണ്. ലം യലിദ് വലം യൂലദ്, അവൻ പ്രസവിച്ചിട്ടുമില്ല, അവനെ പ്രസവിക്കപ്പെട്ടതുമല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവനോട് തുല്യനായി അവനോട് തുല്യമായി ഒന്നും തന്നെയില്ല നബിയെ എന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. അങ്ങനെയുള്ള നാഥനായ റബ്ബിന്റെ അടിമകളാണ് നമ്മള്. അടിമയെന്ന് പറയുമ്പോൾ പടച്ച റബ്ബ് നമ്മളെ ഒരു ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഇങ്ങനെ വിധേയമാക്കിയേക്കാം. നമ്മളൊരു പരീക്ഷ എഴുതുകയാണ്, നമ്മളൊരു എക്സാം ഹാളിലാണ്. എന്താ നമ്മൾ നേടിയെടുക്കേണ്ടത് ഈ പരീക്ഷയിലൂടെ? എങ്ങനെ മരിച്ചാലും മരിക്കണതിന് മുൻപ് അള്ളാന്റെ തൃപ്തി കരസ്ഥാക്കണം. എങ്ങനെ മരിച്ചാലും, ഈ നിൽക്കുന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് ഞാനങ്ങ് താഴെ പോയാലും എൻ്റെ നാഥന്റെ തൃപ്തി ഉണ്ടെങ്കിൽ ഞാൻ വിജയിച്ചവനാണ്. ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് എത്ര വലിയ പ്രതിബന്ധം അവന്റെ മുമ്പിലുണ്ടെങ്കിലും അവൻ തകരില്ല. വിശ്വാസത്തിൽ കുറവ് സംഭവിക്കുമ്പോഴാണ് നിരീശ്വരവാദത്തിലേക്കൊക്കെ നമ്മൾ പോകുന്നത്. വിശ്വാസി അവനെങ്ങനെ മരിച്ചാലും, ഏത് പ്രകൃതി ദുരന്തത്തിൽ വിട പറഞ്ഞു പോയാലും, സാധാരണ അവർ വന്നു ചേരുന്ന മരണം അവനിൽ സംഭവിച്ചാലും എൻ്റെ നാഥന്റെ തൃപ്തി എനിക്കുണ്ടെങ്കിൽ അവൻ അല്ലാഹു റബ്ബുൽ ആലമീൻ മരണമില്ലാത്ത സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിലപ്പോൾ ഇത്തരം പരീക്ഷണങ്ങളൊക്കെ അവർക്ക് പരീക്ഷണവും നമുക്കൊരു പാഠവും നമുക്ക് ദൃഷ്ടാന്തവുമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകല്ലേ, പടച്ചോൻ കൈവിട്ടു എന്ന് ചിന്തിക്കല്ലേ. എത്ര വലിയ പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്നിട്ടും നിങ്ങൾക്ക് പറയാൻ കഴിയണം, ഹസ്ബുനല്ലാഹ്, എൻ്റെ നാഥൻ മതി എനിക്ക്, എൻ്റെ റബ്ബുണ്ട് എനിക്ക്, ഞാൻ ടെൻഷൻ അടിക്കില്ല, ഞാൻ തളർന്നു പോകില്ല, ഞാൻ തോറ്റുപോകില്ല, ആര് കൈവിട്ടാലും ഞാൻ തനിച്ചായാലും എൻ്റെ നാഥൻ എന്നോടൊപ്പമുണ്ട്. ഹസ്ബുനല്ലാഹ്. ആ ഹസ്ബുനല്ലാഹയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീക്കുണ്ടാരത്തിൽ നിന്ന് കൈപിടിച്ചതെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നീ ഞങ്ങൾക്ക് നൽകല്ലേ റഹ്മാനെ. ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും അള്ളാഹു റബ്ബുൽ ആലമീന്റെ അസ്തിത്വത്തിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റും? പറ്റൂലല്ലോ. നമ്മൾ പലയിടങ്ങളിലും സ്റ്റക്കായി പോകുന്നത് അങ്ങനെയാണ്. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനൊന്നിലും ഒക്കെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ വലിയ ഔന്നത്യം നേടിയെടുത്ത രാജ്യമാണ് ജപ്പാൻ എന്ന് പറയുന്നത്. അവിടെ ഭൂകമ്പം ഉണ്ടായപ്പോൾ പത്തിരുപതിനായിരത്തോളം ആളുകൾ മണ്ണിനടിയിലായി. പത്തിരുപതിനായിരത്തോളം ആളുകൾ ഇങ്ങനെ ഒരു ഒരു കൂന പോലെ മരിച്ചു വീഴാൻ. എന്ത് ചെയ്യണം? പകച്ചു നിന്നുപോയി, പകച്ചു നിന്നുപോയി. അവിടെയാണ് അള്ളാഹു റബ്ബുൽ ആലമീന്റെ അസ്തിത്വത്തെ ഈമാനുള്ളവർ മനസ്സിലാക്കേണ്ടത്. നമുക്കിത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. ഒരു ഒരു സെക്കൻഡ് മതി, നിങ്ങൾ ചിന്തിച്ചു, സെക്കൻഡ് വേണോ റബ്ബ് തീരുമാനിച്ചാൽ? അന്ന് രാത്രി കിടന്നുറങ്ങിയ മനുഷ്യരൊക്കെ എങ്ങനെയാ ചിന്തിച്ചിട്ടുണ്ടാവുക? നേരം വെളുക്കില്ല എന്നവർ കരുതിയിട്ടുണ്ടാവോ? ഉണ്ടാവോ? രാവിലെ എന്തെല്ലാം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടായിരിക്കും അവർ കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. കുഞ്ഞു മക്കള് സ്കൂളിൽ പോകണം എന്ന് ആഗ്രഹിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ഒരു ഒരു നിമിഷം കൊണ്ടെല്ലാം അസ്തമിച്ചില്ലേ? ഇതൊക്കെ കണ്ടിട്ടും മനുഷ്യരെ നിങ്ങൾ എന്തേ നന്നാകാത്തത്? അള്ളാഹു റബ്ബുൽ ആലമീൻ ചോദിക്കുകയാണ്. ഇത്രയധികം കാര്യങ്ങൾ മുൻപോട്ട് വളർന്നിട്ട് പോലും, ശാസ്ത്ര മേഖലകൾ വളർന്നിട്ട് പോലും ഇതിനെയൊക്കെ തടഞ്ഞു വെക്കാൻ എന്തേ കഴിയാത്തത്? അവിടെയാണ് അള്ളാഹു റബ്ബുൽ ആലമീന്റെ ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ട് എന്നെക്കുറിച്ച് സ്മരിക്കുന്നില്ല എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ ചോദിക്കണം. ഇതൊക്കെ മുമ്പ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേരളം കേരളം സസ്യ നിരകളാലൊക്കെ ചുറ്റപ്പെട്ട് കിടക്കുകയാണെങ്കിലും ശാസ്ത്രമേഖലയിലുള്ളവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. കേരളം കേരളം അപകടത്തിലാണ്, ഏത് നിമിഷവും തകർന്നു പോകാൻ പറ്റുന്ന പരിസ്ഥിതി ലോല പ്രദേശമാണ് കേരളം എന്ന്. ആ അങ്ങനെ ഒരു പരിസ്ഥിതി ലോല പ്രദേശത്ത് നിന്ന് എനിക്കൊന്നും വരില്ല എന്ന് ചിന്തിക്കുന്ന നമ്മൾ എത്ര വലിയ മൂഢന്മാരാണ്. ഇനി വേണ്ടാന്നേ, നമ്മളിപ്പോ ഈ എരമം ഭാഗത്ത് താമസിക്കുന്നുണ്ട്. നമ്മുടെ ചുറ്റുഭാഗത്ത് എത്ര എത്ര കെമിക്കൽ ഫാക്ടറീസ് ഉണ്ട്. ഒരെണ്ണം ഒരെണ്ണം തകർന്നാൽ തകരില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോ? ഉണ്ടോ? അപ്പൊ അതിന്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഏതെങ്കിലും ഒന്നുകൊണ്ട് റബ്ബുൽ ആലമീൻ നമ്മളെ പരീക്ഷിക്കില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? അതുകൊണ്ട് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലൗ തഅലമൂന മാ അഅലം ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ. നബി മുഹമ്മദുർ റസൂലുള്ളാഹി, ഞാൻ അറിഞ്ഞ രഹസ്യങ്ങളെല്ലാം സ്വഹാബാ സ്വഹാബാ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് ചിരിക്കുകയും ധാരാളം ധാരാളം അള്ളാഹുവിനെ ഓർത്ത് കരയുകയും ചെയ്തേനെ എന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ അറിഞ്ഞ രഹസ്യങ്ങൾ, രഹസ്യങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പ് അത് മുഹമ്മദ് മുസ്തഫയുടെ കയ്യിലാണ്. അലാ യഅലമു മൻ ഖലഖ്, ആ രഹസ്യങ്ങളെ മുഴുവൻ പടച്ചത് നാഥനായ റബ്ബാണ്. ആ രഹസ്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഞാൻ അറിഞ്ഞത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ മക്കളെ നിങ്ങൾ ചിരിക്കില്ലായിരുന്നു, വളരെ കുറച്ച് മാത്രം ചിരിച്ചേനെ, നിങ്ങൾ അള്ളാഹിനെ ഓർത്ത് കരഞ്ഞേനെ. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടായിരത്തി പതിനെട്ടില് പ്രളയമുണ്ടായി, പിന്നെ കൊറോണ വന്നു, ലോകം മുഴുവൻ ഇങ്ങനെ ഭയവിഹ്വലതയിൽ നിറഞ്ഞു നിന്നു. ആ സമയത്തൊക്കെ നമ്മൾ കുറെ ദീനിനോട് അടുത്തു എന്ന് തോന്നണല്ലേ. പിന്നെ പതിയെ പതിയെ വിട്ടുപോയി. കൊറോണ വന്നപ്പോൾ ദീനിൽ നിന്ന് എങ്ങനെ പുറത്താകാമെന്ന് നമ്മൾ കുറെ എക്സ്ക്യൂസ് കണ്ടെത്തി. ആ എങ്ങനെ എങ്ങനെ ജുമുഅ ഒഴിവാക്കാം, അങ്ങനെ ഒരുപാട് എക്സ്ക്യൂസസ് കണ്ടുപിടിച്ചവരാ നമ്മൾ. ഇത്തരം ഇത്തരം പ്രതിസന്ധികൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോഴും ജീവിതം നിങ്ങൾ ചിട്ടപ്പെടുത്തുന്നില്ല എങ്കിൽ പരാജയപ്പെട്ടു പോകും. സയ്യിദുനാ റസൂലുള്ളാഹ്. ഒരു ഒരു മുഅ്മിനായ മനുഷ്യന് പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് അല്ലാഹു ഖുർആനിൽ പറയുന്നില്ലേ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. തീർച്ചയായും അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. മിനൽ ഖൗഫ്, ഭയം കൊണ്ട്, മിനൽ ജൂഅ, വിശപ്പ് കൊണ്ട് അല്ലാഹു റബ്ബുൽ ആലമീൻ പരീക്ഷിച്ചേക്കാം. നമ്മളിങ്ങനെ ഒരുപാട് കല്യാണവും മറ്റാഘോഷങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് ഭക്ഷണം ഇങ്ങനെ വേസ്റ്റാക്കി കളയുന്നുണ്ട്. അപ്പോഴും ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത എത്ര എത്ര ആളുകൾ നമുക്കിടയിലുണ്ട്. ഞങ്ങളൊരിക്കലും ഇങ്ങനെ വെസ്റ്റ് ബംഗാളിൽ ഒരു ദഅ്വാ പ്രബോധനവുമായി ഇങ്ങനെ ദഅ്വാ പ്രവർത്തനമായിട്ട് പോകുമ്പോൾ ചില കുടിലുകളിൽ കയറി ചെല്ലുന്ന സമയത്ത് ഒരു ഒരു ബണ്ണിനകത്ത് ഒരു വട മാത്രം വെച്ച്, വടാപ്പാവ് ഒരെണ്ണുണ്ട്, ആ ഒരു വടാപ്പാവ് മാത്രം ഒരു ദിവസം കഴിക്കുന്ന ആളുകൾ. അതായത് ഒരു വടാപ്പാവേ ആ കുട്ടിയുടെ കയ്യിലുള്ളൂ, ഒരു ദിവസത്തെ ഭക്ഷണം. വിശക്കുമ്പോൾ അല്പം ഇങ്ങനെ കഴിക്കും. അവർ കുടിക്കുന്ന വെള്ളം കണ്ടപ്പോൾ ഞങ്ങളുടെ നെഞ്ച് തന്നെ പിടച്ചുപോയി. ആ റബ്ബന, വെള്ളത്തിനൊരു ഒരു രുചി വ്യത്യാസം ഉണ്ടെങ്കിൽ ഞങ്ങളത് മാറ്റിവെച്ച് ഉടൻ തന്നെ കോർപ്പറേഷനിൽ വിളിച്ച് പരാതി പറയണവരാ നമ്മൾ. ചെളി കലർന്ന വെള്ളം കുടിക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്. അല്ലാ എന്ന് പറഞ്ഞു കൊടുക്കാൻ പോയതാണ് ആ മക്കളോട്. അങ്ങനെ എത്രയെത്ര ആളുകൾ നമുക്കിടയിൽ ഭക്ഷണമില്ലാതെ വിഷമിക്കുന്നുണ്ട്. അപ്പോഴും മക്കളെ, ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾക്ക് പാഠമാണ്, നിങ്ങൾക്ക് പാഠമാണ്. മിനൽ ഖൗഫി വൽ ജൂഅ്. അല്ലാഹു റബ്ബുൽ ആലമീൻ പട്ടിണി കൊണ്ട് പരീക്ഷിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അത് നിങ്ങൾക്ക് പാഠമാണ്, അവർക്ക് പരീക്ഷണമാണെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. വനഖ്സിം മിനൽ അംവാൽ, സാമ്പത്തികമായ പരാധീനതകൾ നിങ്ങൾക്ക് വരും. ഇതൊക്കെ നിങ്ങൾ അല്ലാഹു പരീക്ഷിക്കും. സാമ്പത്തികമായ ബുദ്ധിമുട്ട് വരും. എന്താണ് പടച്ചോൻ എന്നോട് ഇങ്ങനെ കാണിക്കണേ എന്ന് പറയല്ലേ? ആ സമയത്ത് നിങ്ങൾ ക്ഷമ കൈക്കൊള്ളണേ എന്ന് റബ്ബുൽ ആലമീൻ. എന്നിട്ട് പറയുന്നത് എന്താ? വസ്സമറാത്ത്. സമറാത്ത് എന്ന് നമ്മൾ നേരെ ട്രാൻസ്ലേറ്റ് ചെയ്താൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഫലങ്ങൾ, കായ്കനികൾ എന്നൊക്കെയാണ്. ഇതൊന്നുമില്ലാതെ പരീക്ഷിക്കും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തഫ്സീറിൽ കാണാം, കായ്കനികൾ എന്ന അർത്ഥം മാത്രമല്ല അതിനുള്ളത്. സമറാത്ത്, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ മക്കളെ പിടിച്ചെടുത്ത് അള്ളാഹു റബ്ബുൽ ആലമീൻ പരീക്ഷിക്കുമെന്നാണത്രേ പരിശുദ്ധ റസൂലുള്ളാഹി. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഇദാ മാത വലദുൽ അബ്ദ്, അള്ളാഹുവിന്റെ ഒരു അടിമയുടെ ഒരു കുട്ടി മരണപ്പെട്ടാൽ, ഖാലല്ലാഹു ലിമലായികതിഹി, അല്ലാഹു റബ്ബുൽ ആലമീൻ അവന്റെ മാലാഖമാരോട് പറയും, അഖബിൽതും വലദ അബ്ദി, എന്റെ അടിമയുടെ കുഞ്ഞിനെ നിങ്ങൾ പിടിച്ചെടുത്തോ മലക്കുകളെ, എന്റെ അടിമയുടെ കുഞ്ഞിനെ നിങ്ങൾ പിടിച്ചെടുത്തോ. നഅം യാ റബ്ബന, ഞങ്ങൾ അവന്റെ റൂഹ് പിടിച്ചെടുത്തു. ഇത് അള്ളാഹുവിന്റെ കൽപ്പന തന്നെയാണ്, എന്നാലും അള്ളാഹ് പറയണത്. അപ്പോഴോ അഖബിൽതും സമറത ഫുആദി, വല്ലാത്തൊരു പറച്ചിൽ അള്ളാഹ് ചോദിക്കാൻ, ഓ മലക്കുകളെ, എൻ്റെ അടിമയുടെ ഹൃദയത്തിൽ ജനിച്ച ആ പഴം നിങ്ങൾ ഇങ്ങോട്ട് പറിച്ചെടുത്തോ. കണ്ടോ, സമറത്ത്, അഖബിൽതും സമറത ഫുആദി, എൻ്റെ അടിമയുടെ ഹൃദയത്തിൽ ജനിച്ച ആ ഒരു പഴമുണ്ടല്ലോ, ആ പഴം നിങ്ങൾ ഇങ്ങോട്ട് പറിച്ചെടുത്തോ മലക്കുകളെ. നഅം യാ റബ്ബനാ. ആ സമയത്ത് മാദാ ഖാല അബ്ദി, എൻ്റെ അടിമ എന്താ പറഞ്ഞത്? അള്ളാഹിനെ കുറ്റം പറഞ്ഞോ? എൻ്റെ കുഞ്ഞിന് എന്തിനാ അള്ളാഹ് എടുത്തോ എന്ന് ചോദിച്ച് വിലപിച്ചോ? എന്താ എൻ്റെ അടിമ ചെയ്തത്? അപ്പൊ മലക്കുകൾ പറയണ, ഹമിദക് വസ്തർജ, പടച്ചോനെ അവർ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു അല്ലാഹ്. എങ്കിൽ മലക്കുകളെ നിങ്ങൾ സാക്ഷികളാണ്. ഇബ്നു ഇബ്നു ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ എന്റെ അടിമക്ക് നിങ്ങൾ ഒരു വീട് പണിത് കൊടുക്കണേ. മാത്രല്ല വസമ്മൂഹു ബൈത്തൽ ഹംദ്, ഹംദ് എന്ന ഒരു വീട് അവർക്ക് നിങ്ങൾ പണിത് കൊടുക്കണം. അതിന്റെ പേര് ബൈത്തുൽ ഹംദ് എന്നാക്കണം. സ്തുത്യർഹമായ വീട്, സ്തുതിയുടെ ഭവനം എന്ന് നിങ്ങൾ പേര് കൊടുക്കണമെന്ന് നാഥൻ പറയും പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ.
പരീക്ഷണങ്ങളുണ്ടാവും. അള്ളാഹുവിനെ കുറ്റപ്പെടുത്തല്ല, തളർന്നു പോവല്ല വേണ്ടത്. നമ്മുടെ ഈമാനിന് ബലം വെക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു പരീക്ഷണം തരുന്നത് എന്ന് ഖുർആൻ. ആ സമയത്ത് ഹമിദക്, അള്ളാഹ് നിന്നെ സ്തുതിക്കുക, അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റണം. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണം. ഖുർആൻ പറയുന്നില്ലേ, ഇദാ അസാബത്തുഹും മുസീബ, നിങ്ങൾക്ക് മുസീബത്ത് വന്നു ചേർന്നാൽ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുഅ്മിനീങ്ങളുടെ അടയാളാണത്. എന്തു പ്രയാസം വന്നാലും ആ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നുകൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നവർ പറയുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പറയാണ്. പുണ്യനബി പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു, ഇത് ചിലത് പരീക്ഷണമാണ്, ചിലത് അദാബാണ്. മനുഷ്യന്റെ അധർമ്മ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇത്തരം അദാബുകൾ, പരീക്ഷണങ്ങൾ വന്നു ചേരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ് അല്ലേ? ബിമാ കസബത്ത് ഐദിന്നാസ്, ഖുർആനിന്റെ അധ്യാപനമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൈകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾ, കഴിഞ്ഞ ആഴ്ച ഞാൻ ഉണർത്തിയതുപോലെ നമ്മൾ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളുണ്ടല്ലോ, അതിന്റെ ഫലം അനുഭവിക്കുന്നത് ചിലപ്പോൾ മറ്റുള്ളവരായിരിക്കാം. അവർക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ആഖിറത്തിൽ ഫലം കൊടുക്കും, പക്ഷെ നമ്മൾ അപ്പോഴും പെട്ടുപോകും. അള്ളാഹു റബ്ബുൽ ആലമീൻ സൂക്ഷ്മത പാലിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ കഴിയണം. അവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട് ഇത്തരം നാച്ചുറൽ കലാമിറ്റീസിൽ പെട്ടുപോകുന്ന ആളുകൾക്ക് വേണ്ടി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനൊക്കെ വർഗീയമായി നോക്കിക്കാണുന്ന കുറേ ആളുകളുണ്ട്. പരിശുദ്ധ ഇസ്ലാം ഇവിടെ മതം നോക്കാൻ പറഞ്ഞിട്ടില്ല. ആരാണോ പ്രയാസത്തിൽ പെടുന്നത്, ഏത് മതക്കാരനാണോ മതമില്ലാത്തവനാണോ, ഡസന്റ് മാറ്റർ, അതൊന്നും നോക്കണ്ട, നിങ്ങൾ അവരെ കൈപിടിക്കണമെന്നാണ് അള്ളാഹുവിന്റെ മതം പറയുന്നത്. അപ്പൊ നിങ്ങൾ നിർമ്മല കോളേജിലുണ്ടായ വിഷയം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. കുറച്ച് പെൺകുട്ടികൾ അവര് അവര് നിസ്കാരത്തിന്റെ സമയമായപ്പോൾ ഒരു റൂമിൽ നിസ്കരിക്കുകയാണ്. നോൺ ടീച്ചിങ് സ്റ്റാഫായ ഒരു ഒരു ഒരാൾ വന്നിട്ട് ആ റൂം ലോക്ക് ചെയ്ത് വെക്കുന്നു. അവർ പ്രിൻസിപ്പാളിനോട് പരാതി പറയാണ്. പ്രിൻസിപ്പാൾ പറഞ്ഞു പറ്റൂല, അതവിടെ തീർന്നു ആ വിഷയം. അവിടെ പറ്റില്ല എങ്കിൽ മറ്റൊരു സ്ഥലം നമുക്ക് നോക്കാം. പക്ഷേ അതിനെ അപക്വമായ രീതിയിൽ ചില വിദ്യാർത്ഥികൾ മുദ്രാവാക്യം മുഴക്കി മറ്റു പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ മഹല്ല് കമ്മിറ്റിക്ക് പോലും മാപ്പ് പറയേണ്ടി വന്നിട്ടുണ്ട് അവിടെ. അതങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇതിനെ ആളിക്കത്തിപ്പിക്കാൻ നോക്കിയിരുന്ന കുറേ മനുഷ്യന്മാരുണ്ടായിരുന്നു. ഈ വിവാദങ്ങളെയൊക്കെ ആളിക്കത്തിച്ച് വലിയ രൂക്ഷമായ ഭിന്നത നമുക്കിടയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ട്. അത് സംഘിയാണെങ്കിലും ക്രിസംഖിയാണെങ്കിലും എന്താണെങ്കിലും നമുക്കിടയിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് അവിടെ നിസ്കരിക്കാൻ അനുവാദം കൊടുക്കുന്നില്ലെങ്കിൽ പിടിച്ചു വാങ്ങി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേറെ ഓപ്ഷൻസ് എന്താണുള്ളത് അത് നോക്കുക എന്നുള്ളതാണ്, അത് നോക്കുക എന്നുള്ളതാണ്. പിന്നെ മത ചിഹ്നങ്ങളൊന്നും തന്നെ കലാലയങ്ങളിൽ പാടില്ല എന്ന് പറയുന്നത് അബദ്ധമാണ്. അത് ഇന്ത്യൻ ഡെമോക്രസിക്കെതിരാണ്. കാരണം എന്താ, ഇപ്പൊ പട്ടാളത്തിൽ തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, പട്ടാളത്തിൽ എല്ലാവരും ഒരേ വേഷമാണോ? സിഖുകാർക്ക് വ്യത്യാസമുണ്ട്. അവരവരുടെ തലപ്പാവ് ധരിക്കുന്നുണ്ട്, താടി വളർത്തുന്നുണ്ട്, മതകീയ ചിഹ്നങ്ങൾ ഇന്ത്യൻ ആർമിയിൽ ഉപയോഗിക്കുന്നുണ്ട് സിഖുകാർ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? കാരണം ഇന്ത്യൻ ഡെമോക്രസി അത് അനുവദിച്ചു കൊടുത്തതാണ്, ഭരണഘടന അനുവദിച്ചു കൊടുത്തതാണ്. പിന്നെ ഇതൊക്കെ മുസ്ലിംകളുടെ വിഷയം മാത്രം വരുമ്പോൾ ഇതിനെഇങ്ങനെ ഒരു ഒരു കത്തിച്ച് നിർത്താൻ വേണ്ടി കുറെ ആളുകൾ ഇതിന്റെ പിന്നിലുണ്ട്. എന്തിനേറെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഒരു കേസുണ്ടല്ലോ, ഒരു സ്കൂളില് ദേശീയ ഗീതം ആലപിക്കുമ്പോൾ യഹോവയുടെ സാക്ഷികളിൽപ്പെട്ട ചില കുട്ടികൾ ദേശീയ ഗാന സമയത്ത് എഴുന്നേറ്റില്ല. അവരിരുന്നോടെ തന്നെ, അവരെഴുന്നേറ്റുന്നില്ല, അവരിരുന്നു. ആ കുട്ടികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാണ്. അപ്പൊ അവരുടെ പിതാവായ ബിജോയ് എന്ന് പറയുന്ന സഹോദരൻ ഒരു കേസ് കൊടുക്കണം. ആ കേസ് സുപ്രീം കോടതി വരെ എത്തുന്നുണ്ട്. ബിജോയ് വേഴ്സസ് കേരള സ്റ്റേറ്റ് എന്നാണ് കേസിന്റെ പേര്. കേരള സ്റ്റേറ്റ് ആയിരുന്നു എതിർഭാഗത്തുണ്ടായിരുന്നത്. സുപ്രീം കോടതിയിൽ കേസെത്തിയപ്പോൾ കോടതി വിധിച്ചതെന്താ? ആ കുട്ടികളുടെ മതകീയ ശാസനകൾ അനുശാസിക്കുന്ന രീതിയിൽ ജീവിക്കാൻ അവർക്ക് അനുവാദം കൊടുത്തു. ജനഗണമന പാടുമ്പോ, ദേശീയ ഗീതം പാടുമ്പോ എഴുന്നേൽക്കണ്ട എന്നാണ് നിങ്ങളുടെ മതം പറയുന്നതെങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കണ്ട. മതകീയമായി സ്കൂളുകളിൽ അവർക്ക് അനുശാസനയുണ്ടാകാൻ, ആ രീതിയിൽ ജീവിക്കാൻ കോടതി അംഗീകാരം കൊടുക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ ചോദിച്ചതൊരു തെറ്റാണെന്നൊന്നും പറയാൻ പറ്റൂല. നമുക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. അവർ തന്നിരുന്നുവെങ്കിൽ, അനുവാദം കൊടുത്തിരുന്നുവെങ്കിൽ അത് അവരുടെ മാന്യത. ഇനി അവരുടെ സ്വത്താണ്, അവരുടെ പ്രോപ്പർട്ടിയാണ്, അവർക്ക് തരാൻ പറ്റുന്നില്ലേ? അവർ തന്നില്ല എങ്കിൽ നമ്മൾ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമില്ല, നമ്മൾ നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോവുക. പക്ഷെ ഇതിനൊക്കെ കത്തിച്ച് നിർത്താൻ നോക്കുന്ന കുറെ ആളുകളുണ്ട്. അവിടെയാണ് ഈ വയനാട് ദുരന്തത്തിലേക്ക് നമ്മൾ വരേണ്ടത്. ഈ വയനാട് ദുരന്തത്തിൽ മരിച്ചു കിടക്കുന്നവര് മുസ്ലിംകളോ അല്ലെങ്കിൽ ഹൈന്ദവരോ ക്രൈസ്തവരോ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. അവിടെ സഹായത്തിനിറങ്ങുന്നവർ, സന്നദ്ധ പ്രവർത്തനത്തിനിറങ്ങുന്നവർ മുസ്ലിംകൾ മാത്രമാണോ? എല്ലാവരും ഉണ്ട്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ മുസ്ലിംകളായ ആളുകളാണുള്ളത്, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളായ ആളുകളാണുള്ളത്. പക്ഷേ ഒരു മയ്യത്ത് കാണുമ്പോൾ അവൻ ഏത് ജാതിയാണെന്നോ ഏത് മതക്കാരനാണെന്നോ ഒരു മുസ്ലിമിനോട് നോക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരും നോക്കുന്നില്ല. ഇസ്ലാമിന്റെ ഇസ്സത്ത് അതാണ്. ഇസ്ലാം പറയുന്നത് ഏത് അപകടത്തിൽപ്പെട്ടവൻ ആരാണെങ്കിലും ഏത് മതക്കാരനാണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും അവനെ ചേർത്ത് പിടിക്കണമെന്ന് പഠിപ്പിച്ച അള്ളാഹുവിന്റെ ദീൻ, അതിനങ്ങനെ തന്നെ കൃത്യമായി വരച്ചു കാണിക്കുന്ന ഒരു ഒരു ഉദാഹരണമാണ് നമുക്ക് വയനാട്ടിൽ കാണാൻ കഴിഞ്ഞത്. അള്ളാഹു റബ്ബുൽ ആലമീൻ സന്നദ്ധ പ്രവർത്തകർക്ക് എല്ലാവിധ ബറക്കത്തും നൽകുമാറാകട്ടെ. ചില ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ അവരുടെ മനസ്സ് പൊട്ടിയിട്ട് നമ്മളോട് ഇതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കൈ കണ്ടെത്തിയ സമയങ്ങൾ, അതുപോലെ കാല് മാത്രം കിട്ടുമ്പോൾ ഒരു മനുഷ്യന്റെ മനസ്സല്ലേ, ഇത് പിടഞ്ഞു പോകില്ലേ? അവരിങ്ങനെ പറയുന്ന സങ്കടങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ വിതുമ്പാണ്. പടച്ചോനെ, ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നിങ്ങനെ കൊതിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുന്നവർക്ക് വലിയ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിം ഉമ്മത്തിനോട് പറയട്ടെ, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറയാ, പരീക്ഷണങ്ങൾ വരുമ്പോൾ നിങ്ങൾ തളർന്നു പോകല്ലേ, നിങ്ങൾ തളർന്നു പോകല്ലേ. മുൻകാല സമൂഹങ്ങൾക്ക് അള്ളാഹു റബ്ബുൽ ആലമീന്റെ പരീക്ഷണങ്ങൾ നേരിട്ടപ്പോ അവർ തന്നെ ചോദിച്ചിട്ടുണ്ട്, മത്താ നസ്റുല്ലാഹ്, എവിടെയാണ്, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം ഞങ്ങൾക്ക് ഉണ്ടാവുക? അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പൊ ഇങ്ങനെ മരിച്ചവർക്ക് അള്ളാഹിന്റെ സഹായം കിട്ടാൻ ഉറപ്പല്ലേ? നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം ഈ ദുനിയാവിൽ എന്തെങ്കിലുമൊക്കെ നേടലല്ല. ഒരു മുസ്ലിമിന്റെ ആത്യന്തികമായ ലക്ഷ്യം പരലോകം നന്നാകല. അതുകൊണ്ട് തന്നെ മരിച്ചാൽ നല്ല നിലക്ക് അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടെയാണ് അവൻ മരിക്കുന്നതെങ്കിൽ ഉറപ്പാണ് സ്വർഗലോകം അവനുള്ളതാണ്. നാഥനായ റബ്ബിന്റെ തൃപ്തി അവനുള്ളതാണ്. അവൻ പിന്നെ രക്ഷപ്പെട്ടില്ലേ? അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്, അള്ളാഹുവിന്റെ സഹായം അടുത്ത് തന്നെയുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഈ ഒരു ഇത്തരം പരീക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണം. അടുത്തതാരാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയില്ല. മഴ ഇനിയും കനക്കും. ഓഗസ്റ്റ് മാസത്തിൽ, ഈ മാസത്തിൽ മഴ കൂടുതൽ കനക്കുമെന്നാണ് പ്രവചനം. എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. പരീക്ഷണങ്ങളിൽ പ്രയാസപ്പെടുന്നവരെ ചേർത്ത് പിടിക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ സഹായം അടുത്തുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ആശയം ഇങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ സഹായികളായി നമ്മൾ മാറണം. അള്ളാഹിന്റെ സഹായികൾ. നാളെ പരലോകത്തിൽ ചെല്ലുമ്പോൾ പടച്ചോൻ ചോദിക്കും, എൻ്റെ ഇന്നാലിന്ന അടിമകൾ പ്രയാസപ്പെട്ട് കടന്നപ്പോൾ, അള്ളാഹ് നേരെ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ പ്രയാസപ്പെട്ട് കടന്നപ്പോൾ നീ എന്താ എന്നെ കാണാൻ വരാഞ്ഞത്? പടച്ചോനെ നിനക്കെന്ത് പ്രയാസം? വഅൻത റബ്ബുൽ ആലമീൻ, നീ റബ്ബുൽ ആലമീൻ അല്ലേ അള്ളാഹ്. ഞാൻ പ്രയാസപ്പെട്ടു എന്ന് പറഞ്ഞാൽ എൻ്റെ ഇന്നാലിന്ന അടിമകൾ വയനാട്ടിലാകട്ടെ നമ്മുടെ നാട്ടിലാകട്ടെ പ്രയാസം സഹിച്ച് കിടന്നപ്പോ നീ എവിടെയായിരുന്നു മോനെ? നീ തിരിഞ്ഞു നോക്കിയില്ലല്ലോ, അതുകൊണ്ട് നിന്നെ ഞാനും നോക്കില്ല. അള്ളാഹു പറയും സയ്യിദുനാ റസൂലുള്ളാഹ്. പടച്ചോന്റെ കാരുണ്യം വേണോ സൃഷ്ടികളിലേക്ക്, അള്ളാഹുവിന്റെ ഖൽഖുകളിലേക്ക് നമ്മുടെ കാരുണ്യം എത്തണം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ നമ്മുടെ വയനാട്ടിലുള്ള സഹോദരങ്ങളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അവരുടെ ഈമാനിന് ബലം നൽകുമാറാകട്ടെ. മനോബലം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.